ഹായ് ഹലോ, ഇന്ന് നമ്മൾ നാട്ടിൽ പോകുന്നതിന്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ ഇത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നാട്ടിൽ പോയപ്പം ട്വന്റി ഫൈവ് അവേഴ്സ് ആണ് എടുത്തതെങ്കിൽ ഈ പ്രാവശ്യം അത് നാൽപ്പത്തെട്ട് മണിക്കൂറായിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഈ പ്രാവശ്യം പോകുന്നത് ട്രെയിൻ വഴിക്കാണ്. അതായത് പന്ത്രണ്ട് മണിക്കൂർ ടാക്സിയും ബസ്സുമായിട്ടും പിന്നെയുള്ള മുപ്പത്തി ആറ് മണിക്കൂർ നമ്മുടെ ട്രെയിനിലുമാണ് നമ്മൾ പോകുന്നത്. ശ്രീനഗറിൽ നിന്നൊരു ടാക്സി പിടിച്ചിട്ട് നമ്മൾ ആദ്യം തന്നെ ഋഷികേശിലെത്തണം. ഋഷികേശിലെ നേപ്പാളി ഫാമിൽ നിന്നാണ് നമുക്ക് നമ്മുടെ ബസ് ഉള്ളത് ഡൽഹിയിലേക്ക്. ഭയങ്കര ദുർഘടം പിടിച്ച പാതകളാണ് കേട്ടോ ഈ വഴി. എത്തിയാൽ നമ്മൾ എത്തിയെന്ന് തന്നെ പറയാം. ഇനി താഴേക്ക് പോയാൽ പിന്നെ പോയത് തന്നെ, പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പൊ നമ്മുടെ മുന്നിൽ ഇതേ ഒരു വണ്ടി വന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. ഇത് ഇവിടുത്തെ ലോക്കൽ ബസ്സാണ് കേട്ടോ. എപ്പോഴെങ്കിലൊക്കെയാണ് കക്ഷീനെ കാണാറുള്ളത്. ഇവിടുത്തെ ബസ് കാര്യങ്ങളൊക്കെ ടൈമിനേ ഉള്ളൂ കേട്ടോ. പിന്നെ ബസ്സൊക്കെ പോകുന്ന കാണുമ്പോൾ നമുക്ക് ചെറിയ പേടിയുണ്ടാവും. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ആ ബസ്സൊന്ന് പോയി കഴിഞ്ഞിട്ട് അതിന്റെ പിന്നാലെ മെല്ലെ പോവാന്ന്. ഇവിടെ ഇതുവരെ വിന്ററിലെ മഴ പെയ്തു തുടങ്ങിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് സ്മൂത്ത് ആയിട്ട് പോകാൻ പറ്റി. ഇല്ലായിരുന്നെങ്കിൽ മൊത്തം മലകൾ ഇടിഞ്ഞു വീണ് റോഡൊക്കെ ബ്ലോക്ക് ആയേനെ. വേണമെങ്കിൽ ഭാഗ്യമുണ്ടെങ്കിൽ കുറച്ച് മലകൾ നമ്മുടെ മേലേക്ക് ഇടിഞ്ഞു വീഴും. ഇതല്ലാതെ ഋഷികേശിലേക്ക് പോകാൻ വേറൊരു റൂട്ടും കൂടെ ഉണ്ട് കേട്ടോ, തെഹ്രി ഡാം വഴി. പക്ഷെ അതൊത്തിരി ചുറ്റാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം ഈ വഴി തന്നെ പോവാനാട്ടോ നോക്കുക. ശ്രീനഗറിൽ നിന്നും ബ്ലോക്കൊന്നും ഇല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ കൊണ്ട് നമുക്ക് ഋഷികേശ് എത്താട്ടോ. പക്ഷെ മാക്സിമം ബ്ലോക്ക് ഉണ്ടാകാറുണ്ട്. ഇന്ന് കാര്യമായിട്ട് വലിയ ബ്ലോക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് മൂന്ന് മണിക്കൂറിന് ശേഷം നമ്മളിതാ നമ്മുടെ നേപ്പാളി ഫാമിൽ എത്തിയിരിക്കുന്നു കേട്ടോ. ഇവിടെയാണ് എല്ലാ ബസ്സുകളും നിർത്തുക. നമ്മൾ ലക്ഷ്മി ഹോളിഡേയ്സിന്റെ ബസ്സായിരുന്നു കേട്ടോ ബുക്ക് ചെയ്തത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സർവീസ് ആയതുകൊണ്ടാണ് നമ്മൾ ആ ബസ് ബുക്ക് ചെയ്തത്. ഞാൻ ആദ്യം വിചാരിച്ചു ഇതാണ് ബസ് എന്ന്, പക്ഷെ അതല്ല, ഇതാണ് നമ്മുടെ ബസ്. ഈ ഗോൾഡൻ കളറിലാണ് ലക്ഷ്മി ഹോളിഡേയ്സിന്റെ ബസ് ഉണ്ടാവുക. കുറച്ചു നേരം ബസ്സിലിരുന്നപ്പോ തന്നെ അവർ ഫുഡ് കഴിക്കാനായിട്ടൊരു സ്ഥലത്ത് നിർത്തിയിട്ടോ. അവിടുത്തെ പൂങ്കാവനാണ് നിങ്ങൾ ഈ കാണുന്നത്. അതാ നമ്മുടെ ബസ്. ഇപ്പൊ കുറച്ചു കാലമായിട്ട് ഇവർ ഇവിടെ തന്നെയാട്ടോ നിർത്തുക ബസ്. ചിലപ്പോ ഇവരും ഹോട്ടലുകാരായിട്ട് എന്തെങ്കിലും ടൈപ്പ് ഉണ്ടാവും. കാരണം ഇവിടുന്ന് ഒരു ദോശ കഴിച്ചപ്പോഴേ ഇരുന്നൂറ്റി നാല്പത് രൂപയാണ് ഒരു ദോശയ്ക്ക് വന്നത്. ട്രാവൽ ചെയ്യുമ്പോൾ ഞാൻ മാക്സിമം നമ്മുടെ ഫുഡ് തന്നെ കഴിക്കാനാട്ടോ നോക്കുക. വെറുതെ ഒരുമാതിരി ഫുഡ് കഴിച്ചിട്ട് വയറ് കേടാക്കണ്ടെന്ന് വിചാരിക്കും. ഇതിന്റെ കൂടെ നല്ല ചൂട് ചായയും കഴിച്ചിട്ടോ മഡ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഉറങ്ങി എണീച്ചപ്പോഴത്തേക്കിനും ദേ നമ്മുടെ ഡൽഹി എത്തിട്ടോ. ഡൽഹി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പൊല്യൂഷനും ഒരുപാട് ആൾക്കാർ ഒരുപാട് വണ്ടികളുള്ളൊരു സ്ഥലമാണ്. അവിടെ നമ്മളൊരു ഓട്ടോയും പിടിച്ച് നമ്മൾ നേരെ പോയത് റെയിൽവേ സ്റ്റേഷനിലോട്ടാ. അപ്പം വണ്ടി കുറച്ച് ലേറ്റാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഒരു ഫുഡ് അങ്ങോട്ട് കഴിച്ചു. നമ്മൾ ലച്ച പൊറോട്ട കേട്ടോ കഴിച്ചത്. ഇതിന്റെ വീഡിയോ ഞാൻ ഓൾറെഡി ക്ലിയർ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും അതൊന്ന് കണ്ടു നോക്കട്ടോ ആദ്യം. നമ്മളെ നോർത്ത് ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെ നമ്മൾ പൊറോട്ടയായിട്ട് കഴിക്കും. വലിയ ടേസ്റ്റ് ഒന്നുമില്ലെങ്കിലും നമുക്കൊരു നേരം അഡ്ജസ്റ്റ് ചെയ്യാന്നേ. എനിക്ക് ഈ നോർത്ത് ഇന്ത്യൻ ഫുഡിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. പിന്നെ ഡൽഹിയിലൊക്കെ ഇതൊക്കെ തന്നെ കിട്ടുള്ളൂ. ഞാൻ അയാൾ ആ ചപ്പാത്തി പരത്തുന്നത് ഒരുപാട് നോക്കി നിന്നു. ചപ്പാത്തി അല്ല കേട്ടോ, തന്തൂരി റൊട്ടിയാണത്.
അങ്ങനെ അവിടുന്ന് നമ്മൾ പിന്നെയും കുറച്ചു ദൂരം നടന്നപ്പോൾ ദേ നമ്മുടെ സ്വന്തം വണ്ടിയാണ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അങ്ങനെ വണ്ടിയിലൊക്കെ കയറിയിരുന്ന് ഞാൻ പിന്നെ എഴുത്തു തുടങ്ങി. ഞാനിങ്ങനെ കുറച്ച് കണ്ടന്റ് കാര്യങ്ങളൊക്കെ എഴുതി വെക്കും കേട്ടോ. അപ്പൊ തോന്നുന്നത് അങ്ങനെ എഴുതി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വീട് വരുമ്പോൾ യൂസ് ചെയ്യാലോ. അതുകൊണ്ട് മനസ്സ് തോന്നുന്നതെല്ലാം ഒരു പേപ്പറിലോ അല്ലെങ്കിൽ ബുക്കിലോ കുറിച്ചിടും, പ്രത്യേകിച്ച് ഇതുപോലുള്ള ട്രെയിൻ ജേണികളിൽ. അങ്ങനെ ഇരുന്നും കിടന്നും ഒക്കെ ഒരു മുപ്പത്തിരണ്ട് മണിക്കൂർ ഞങ്ങൾ എങ്ങനെയോ കഴിച്ചു കൂട്ടി. അവസാനം പച്ചപ്പും ഹരിതാഭയൊക്കെ കണ്ടു തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മുടെ കേരളത്തിൽ എത്താൻ പോവാണ് എന്ന്. അപ്പൊ രാവിലത്തെ വ്യൂ ഒക്കെ കണ്ടിരുന്നപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മൾ ഇതാ നമ്മുടെ നാട്ടിലേക്ക് എത്താണ്. അതെ, നമ്മൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. അവിടുന്ന് ആൾക്കാരെ മലയാളമൊക്കെ കേട്ടപ്പോൾ തന്നെ ഒരു സന്തോഷവും സമാധാനവും.